നമസ്കാരം, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. ഈ വീക്കിലെ അവസാനത്തെ ട്രേഡിംഗ് സെഷനിലേക്ക് കടക്കുകയാണ്. നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട ലെവലുകളും അതോടൊപ്പം ഇന്ന് ഫോക്കസിൽ വെക്കേണ്ട സ്റ്റോക്കുകളുടെ അപ്ഡേറ്റ്സും ഒക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. പക്ഷെ അതിനു മുൻപ് ആദ്യമായിട്ട് നമുക്ക് കഴിഞ്ഞ ദിവസത്തെ നിഫ്റ്റിയുടെ പ്രകടനമൊന്ന് മനസ്സിലാക്കാം. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ ആദ്യമായാണ് 4 സെഷനുകളിൽ തുടർച്ചയായി പോസിറ്റീവ് നോട്ടിൽ ആഭ്യന്തര വിപണി വ്യാപാരം അവസാനിപ്പിക്കുന്നത്. നിഫ്റ്റി ഫെബ്രുവരി 13-ന് ശേഷം ആദ്യമായി 23,200 എന്ന റെസിസ്റ്റൻസ് മറികടന്നു. തുടക്ക വ്യാപാരത്തിലൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകിയതിനു ശേഷം ആ റേഞ്ചിൽ തന്നെ തുടരുകയും അവസാന മണിക്കൂറുകളിൽ ശക്തമായി മുന്നേറുകയും ചെയ്തു. ഒടുവിൽ 283 പോയിന്റിന്റെ നേട്ടത്തിൽ 23,191 എന്ന ലെവലിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് സൂചികയിൽ 0.5%-ലധികം നേട്ടം രേഖപ്പെടുത്തി. എല്ലാ സൂചികകളും പച്ചയിൽ തന്നെയാണ് അവസാനിച്ചത്. നിഫ്റ്റി 50-യിൽ 47 ഓഹരികളും നേട്ടത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. US ഫെഡിന്റെ റേറ്റ് കട്ട് ഡിസിഷൻസിനോട് ഇന്ത്യൻ വിപണിയും പോസിറ്റീവായിട്ട് തന്നെയാണ് റിയാക്ട് ചെയ്തത്. Bharti Airtel, Eicher Motors, Bajaj Auto, Britannia, Titan ഓഹരികൾ മികച്ച കുതിപ്പ് നടത്തി. എന്നാൽ IndusInd Bank, Bajaj Finance, Trent, Shriram Finance ഓഹരികൾ നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റി ബാങ്ക് സൂചിക 360 പോയിന്റിന്റെ നേട്ടത്തിൽ 50,062.85 എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്നലത്തെ ഒരു ഇൻട്രാഡേയിൽ 50,155 എന്ന ലെവലിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് നിഫ്റ്റി ബാങ്ക് സൂചികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് technicals നോക്കാം. ഇനി പതിവ് പോലെ ഇന്ന് ശ്രദ്ധിക്കേണ്ട ലെവലുകൾ നോക്കാം. നിഫ്റ്റിയുടെ ട്രെൻഡ് വളരെ പോസിറ്റീവായിട്ട് തുടരുന്നുണ്ട് എന്നാണ് HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി അഭിപ്രായപ്പെടുന്നത്. 23,200 എന്ന ലെവലിൽ നിന്നും ബ്രേക്ക് ഔട്ട് ഉണ്ടാവുകയാണെങ്കിൽ നിഫ്റ്റി 23,800 എന്ന ലെവലിലേക്ക് മുന്നേറാമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. 23,070 സപ്പോർട്ട്. വിപണിയുടെ ഓവറോൾ ഔട്ട്ലുക്ക് പോസിറ്റീവായിട്ട് തുടരുന്നതിനാൽ ഷോർട്ട് ടേമിൽ ഈ റാലി തുടരുമെന്നാണ് LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ അഭിപ്രായപ്പെടുന്നത്. അപ്സൈഡിൽ 23,400 റെസിസ്റ്റൻസായി കണക്കാക്കാമെന്നും ഡൗൺ സൈഡിൽ 23,000 സപ്പോർട്ടായി ആക്ട് ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അടുത്ത ഗ്ലോബൽ മാർക്കറ്റ്സ് നോക്കാം. ഗ്ലോബൽ മാർക്കറ്റ്സിൽ കഴിഞ്ഞ സെഷനിൽ US വിപണിയെ സംബന്ധിച്ച് വീണ്ടും ഒരു സെൽ ഓഫ് നമുക്ക് കണ്ടിരുന്നു. ഒരു നഷ്ടത്തിലാണ് വ്യാപാരം, ഒരു ഫ്ലാറ്റ് ലൈനിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. S&P 500 0.22% ഇടിവിൽ 5662 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്കിനെ സംബന്ധിച്ച് 0.33% ഒരു ഇടിവിൽ 17,691.63 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. dowjones 11 പോയിന്റിന്റെ നഷ്ടത്തിൽ 41,953.32 എന്ന റേഞ്ചിലുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ US വിപണിയെ സംബന്ധിച്ച് ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റകളാണ് പുറത്തു വന്നത്.
ജോബ്ലെസ് ക്ലെയിംസ് 2000 ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റകളാണ് അഡീഷനായിട്ട് വന്നിരിക്കുന്നത്. 2,23,000 എന്ന റേഞ്ചിലോട്ട് ജോബ്ലെസ് ക്ലെയിംസ് ഉയർന്നതായിട്ട് ഇപ്പോൾ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് നൽകിയിരിക്കുന്നത്. എങ്കിൽ പോലും പോസിറ്റീവായിട്ട് മുന്നേറാൻ വേണ്ടിയിട്ട് ഗിഫ്റ്റ് നിഫ്റ്റിക്ക് സാധിക്കുന്നുണ്ട്. 56 പോയിന്റിന്റെ നേട്ടത്തിൽ 23,226 എന്നുള്ള റേഞ്ചിലാണ് ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ച് ആ ഒരു പോസിറ്റീവ് മൊമെന്റം നിലനിർത്തുമെന്ന് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എങ്കിൽ പോലും ഇന്നിപ്പോൾ IT ഓഹരികളടക്കം പല സ്റ്റോക്കുകളും സ്റ്റോക്സിൻ ഫോക്കസ് ആയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇമ്പാക്ട് എത്രത്തോളം എഫക്ട് ചെയ്യുമെന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്കിൽ പോലും നമുക്കൊരു മ്യൂട്ടഡ് ടു ഒരു flat to positive start expect ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഇന്ത്യ വിക്സ് നോക്കാം. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ 5.2% ഇടിഞ്ഞ് 12.6 എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. FIIസിനെ സംബന്ധിച്ച് ഇപ്പോൾ നെറ്റ് ബയേഴ്സ് ആയിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞൊരു സെഷനിൽ 3,239 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. അത് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് പോസിറ്റീവാണ്. അതോടൊപ്പം DISനെ സംബന്ധിച്ചും 3,136 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിന്ന് സ്റ്റോക്സ് ന്യൂസ് നോക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ IT ഓഹരികൾ നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കഴിഞ്ഞ സെഷനിൽ IT ഓഹരികൾ മുന്നേറിയിട്ടുണ്ടായിരുന്നു. എന്നാൽ US-ൽ അക്സെഞ്ചറിനെ സംബന്ധിച്ച് വലിയ തോതിലൊരു സെൽ ഓഫ് കഴിഞ്ഞ സെഷനിൽ കണ്ടിരുന്നു. 7% ഒരു ഇടിവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇൻഫോസിസ്, TCS എന്നീ ഓഹരികളുടെ ADR നോക്കുമ്പോഴും 4% ഒരു ഇടിവ് കഴിഞ്ഞ സെഷനിൽ US വിപണിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോ ഈ ഒരു ഓഹരികളിലൊക്കെ തന്നെ നമുക്ക് ഇന്നൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. സോ IT ഇൻഡെക്സിലുള്ള ആ ഒരു മൂവ്മെൻറ്റ് നമ്മുടെ വിപണിയിൽ ഇന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് Infosys, TCS, Wipro, Tech Mahindra പോലുള്ള ഓഹരികളൊക്കെ നമുക്കിന്ന് സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തത് ജിയോ ഫിനാൻഷ്യലാണ്. ജിയോ ഫിനാൻഷ്യലിനെ സംബന്ധിച്ച് ജർമ്മൻ കമ്പനിയായിട്ടുള്ള അലയൻസുമായിട്ട് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. കമ്പനിയെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഇൻഷുറൻസ് ബിസിനസ്സിലോട്ട് വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. സോ ജിയോ ഫിനാൻഷ്യൽ നമുക്കിന്ന് സ്റ്റോക്സ് ഇൻ ഫോക്കസ് ആയിട്ട് വെക്കാവുന്നതാണ്. മണപ്പുറം ഫിനാൻസ് ഇന്ന് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് നമ്മൾ ഓൾറെഡി മണപ്പുറത്തിൻ്റെ അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ടായിരുന്നു. ബെയിൻ ക്യാപിറ്റൽ മണപ്പുറത്തിൻ്റെ ഓഹരികൾ ഏറ്റെടുക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് ഒക്കെ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മണപ്പുറം ഫിനാൻസ് 4,385 കോടി രൂപയ്ക്ക് പ്രിഫറൻഷ്യൽ ബേസിസിൽ ഷെയർസ് അലോട്ട് ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ അപ്ഡേഷൻസ് വന്നിരിക്കുന്നത്. ഓഹരി ഒന്നിന് 236 രൂപ റേഞ്ചിലായിരിക്കും ഇത്തരത്തിൽ അലോട്ട് ചെയ്യുക. ബജാജ് ഫിനാൻസ് ആണ് മറ്റൊരു സ്റ്റോക്ക്. ബജാജ് ഫിനാൻസിനെ സംബന്ധിച്ച് രാജീവ് ജെയിൻ അദ്ദേഹം തന്നെ വൈസ് ചെയർമാനായിട്ട് അടുത്തൊരു 3 വർഷത്തിൽ ചുമതല ഏൽക്കും എന്നുള്ള ഒരു അപ്ഡേഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഏപ്രിൽ 1, 2025 മുതൽക്കാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. സോ ഇതൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് ബജാജ് ഫിനാൻസിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്. Bajaj Housing Finance നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കാരണം ഫുഡ്സെ ഇന്ത്യ ഇൻഡെക്സിൽ ഇപ്പോൾ ഈ ഒരു സ്റ്റോക്കിനെ ഇൻക്ലൂഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ന്യൂസ് സ്റ്റോക്കിനെ സംബന്ധിച്ചും പോസിറ്റീവായിട്ട് തന്നെ ഇമ്പാക്ട് ചെയ്യും. TVS Motors ആണ് അടുത്ത കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് ഇന്ററിം ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഓഹരി ഒന്നിന് 10 രൂപ നിരക്കിലാണ് ഇപ്പോൾ ഡിവിഡൻഡായിട്ട് നൽകുക. ഇതിൽ 475 കോടി രൂപയുടെ ഡിവിഡൻഡ് ആണ് ഇപ്പോൾ അവർ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. TVS Motors നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. Hindalco ആണ് അടുത്തൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് ഹൈ പ്രിസിഷൻ എഞ്ചിനീയർഡ് പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് 45,000 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പദ്ധതി ഇടുന്നു എന്ന പ്രഖ്യാപനങ്ങൾ കമ്പനി നടത്തിയിട്ടുണ്ട്. സോ Hindalco നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. JSW എനർജിയാണ് മറ്റൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് 800 കോടി രൂപ സമാഹരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ വഴിയായിരിക്കും ഇത്തരത്തിൽ സമാഹരിക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു കമ്പനി സൊമാറ്റോ ആണ്. സൊമാറ്റോയെ സംബന്ധിച്ച് എറ്റേണൽ എന്ന പേരിലേക്ക് മാറ്റുന്നു എന്നുള്ള അപ്ഡേഷൻസ് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ഇതിനുള്ള അനുമതി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള അപ്ഡേഷൻസ് ആണ് വന്നിരിക്കുന്നത്. സോ നമുക്ക് സൊമാറ്റോയും ശ്രദ്ധിക്കാവുന്നതാണ്. അശോക ബിൽഡ്കോൺ ആണ് അടുത്തൊരു കമ്പനി. കമ്പനിയെ സംബന്ധിച്ച് സതീഷ് പ്രകാശിനെ മാനേജിംഗ് ഡയറക്ടറായിട്ട് വീണ്ടും റീ അപ്പോയിന്റ് ചെയ്തതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. അടുത്തൊരു 3 വർഷ കാലയളവിലേക്കാണ് ഈ ഒരു നിയമനമെന്നും കൂടി കമ്പനി അറിയിച്ചിട്ടുണ്ട്. CDSL നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. CDSLനെ സംബന്ധിച്ച് കമ്പനിയുടെ ആമായിട്ടുള്ള സെൻട്രിക്കോ ഇൻഷുറൻസ് റെപ്പോസിറ്ററി LICയുമായിട്ട് ഇപ്പോൾ ടൈപ്പ് ആകുന്നു എന്ന തരത്തിലുള്ള അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. നമുക്ക് CDSL ശ്രദ്ധിക്കാവുന്നതാണ്. മറ്റൊരു കമ്പനി SIS limited ആണ്. SIS ലിമിറ്റഡിനെ സംബന്ധിച്ച് അവർ ഷെയർ ബൈബാക്ക് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതിനുള്ള ബോർഡ് യോഗം മാർച്ച് 25-ന് ചേരുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ലോയിഡ് നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. ലോയിഡിനെ സംബന്ധിച്ച് കമ്പനിക്ക് എൻവയോൺമെന്റ് ക്ലിയറൻസ് ലഭിച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് TBO tech limited ആണ്. TBO tech ലിമിറ്റഡിനെ സംബന്ധിച്ച് ഓഹരിയിൽ ഒരു ബ്ലോക്ക് ഡീൽ നടക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 400 കോടി രൂപയുടെ ബ്ലോക്ക് ഡീലായിരിക്കും നടക്കുക എന്നും അറിയിച്ചിട്ടുണ്ട്. ആഗസ്റ്റ TBO Singapore private ലിമിറ്റഡും TBO Korea holdings ലിമിറ്റഡുമായിരിക്കും ഈ ഒരു കമ്പനിയുടെ ഓഹരികൾ വിറ്റഴിക്കുന്നത്. 3.1% സ്റ്റേക്കാണ് ഇപ്പോൾ വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 7% ഡിസ്കൗണ്ട് പ്രൈസിലായിരിക്കും ഈ ഓഹരികൾ വിൽക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. സോ ഈ ഒരു സ്റ്റോക്കിൽ ബ്ലോക്ക് ഡീൽ നടക്കാൻ സാധ്യതയുണ്ട്.